الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. നമ്മൾ രണ്ടാമത്തെ ഹദീസാണ് വായിച്ചത്. രണ്ടാമത്തെ ഹദീസ് എന്താണ്? ഹദീസ് ജിബ്രീൽ. حفظت وأنت الحديث الأول. طيب.
عن عمر بن الخطاب رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم: إنما الأعمال بالنيات، وفي رواية بالنيات، ومن كانت هجرته إلى الله ورسوله فهجرته إلى الله ورسوله، ومن كانت هجرته إلى الدنيا يصيبها أو امرأة يتزوجها أو امرأة يتزوجها، ومن كانت
وامرأة فهجرته
إلى ما هاجر إليه.
ما شاء الله.
عن عمر بن الخطاب رضي الله عنه سمعت النبي
حديث الثاني. طيب، أول سمعت رسول الله صلى الله عليه وسلم.
الخطاب رضي الله عنه سمعت رسول الله صلى الله عليه وسلم: إنما الأعمال بالنيات وإنما لكل امرئ ما نوى، فمن كانت هجرته إلى الله ورسوله فهجرته إلى الله ورسوله، ومن كانت هجرته إلى الدنيا يصيبها أو امرأة يتزوجها فهجرته إلى ما هاجر إليه.
هجرته إلى ما هاجر إليه. إن شاء الله നോക്കാം. طيب, നമ്മൾ രണ്ടാമത്തെ ഹദീസ് പഠിച്ചു പറഞ്ഞു, അതിൻ്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, ജിബ്രീൽ അലൈഹി സ്വലാം വന്നതും ചോദ്യം ചോദിച്ചതുമൊക്കെ. അപ്പോൾ അതിൽ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായും പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന് ഇസ്ലാമാണ്, രണ്ട് ഈമാനാണ്, മൂന്ന് ഇഹ്സാനാണ്. islam, ഈമാൻ, ഇഹ്സാൻ എന്ന് പറയുന്ന മൂന്ന് കാര്യങ്ങൾ ദീനിൻ്റെ മൂന്ന് തട്ടുകളാണ്. എല്ലാവരും മുസ്ലിങ്ങളാണ്, അവരെല്ലാവരും മുഅ്മിനീങ്ങളാകണം എന്നില്ല. മുഅ്മിനീങ്ങളാണ്, അവരെല്ലാവരും മുഹ്സിനീങ്ങളാകണം എന്നില്ല. islam അതുണ്ടാകും, എന്നാൽ ഈമാൻ പൂർണ്ണമാകണമെന്നില്ല. അതുണ്ടാകും, ഇഹ്സാനിലെത്തണമെന്നില്ല. അതായത് മൂന്ന് ലെവലുകളാണ്. അതുപോലെ തന്നെ ഇസ്ലാമിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യങ്ങൾ അത് നമ്മൾ കേട്ടു. ഏതൊക്കെയാണ്? ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്. അതുപോലെ തന്നെ വതുഖീമ الصلاة وتؤتي الزكاة وتصوم رمضان وتحج البيت إن استطعت إليه سبيلا.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പദം അത് രണ്ട് ഭാഗങ്ങളാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് പദം എത്ര ഭാഗമാണ്? രണ്ട് ഭാഗം. അത് രണ്ട് റുക്നുകളാണ്. എത്രയാണ്? രണ്ട് റുക്നുകൾ. റുക്ന എന്ന് പറഞ്ഞാൽ തൂണ്. ഇപ്പോൾ ഇവിടെ നമ്മളെന്തുണ്ട്, ഇതിനൊരു പില്ലറായി, ഇവിടെ ഒരു പില്ലറുണ്ട്, പിന്നെ എവിടെയാണ് അവിടെ ഒരു പില്ലറുണ്ട്, ഇതിൻ്റെ നേരെ ഒരു പില്ലറുണ്ട്. പില്ലറിന്മേലാണ് എന്ത് ചെയ്യുന്നത്? ഇത് നിൽക്കുന്നത്. പില്ലറുകൾ പൊളിച്ചു കളഞ്ഞാൽ എന്താണ്? അത് ഈ കെട്ടിടം താഴെ വീഴാൻ കാരണമാകും. അപ്പോൾ റുക്നുകൾ, ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ രണ്ട് റുക്നുകളാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു ഇലാഹു ഇല്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ ലാ ഇലാഹ ലാ ഇലാഹ ഇല്ലെന്ന് മാത്രം പറഞ്ഞാൽ, ഇല്ലല്ല പറയാതെ ലാ ഇലാഹ ഇല്ലെന്ന് പറഞ്ഞാൽ അവനെന്തായി പോകും? കാഫറായി പോകും. അവനെന്താണ് അവൻ പറയുന്നത്? കുഫറാണ് ലാ ഇലാഹ എന്ന് മാത്രം പറഞ്ഞു. ഉദാഹരണത്തിന് സൂഫികളായ ആളുകൾ, സമസ്തക്കാരായ ആളുകളുടെ ചില ദിക്റുകൾ എങ്ങനെയാണ്? ലാ ഇലാഹ ലാ ഇലാഹ ഇങ്ങനെ അത് മാത്രം പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ഇല്ലല്ലാ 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 അങ്ങനെ പറയും. യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത് അവരുടെ സംസാരം കൊണ്ട് കുഫറാണ് അവർ എന്ത് ചെയ്യുന്നത്? കാരണം ലാ ഇലാഹ എന്ന് പറഞ്ഞതിൻ്റെ ഉടനെ തന്നെ പറയേണ്ട കാര്യമാണെന്ത്? ഇല്ലല്ലാഹ്. കാരണം ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഒരു ഇലാഹുമില്ല എന്നാണ്. ലാ ഇലാഹ എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഒരു ഇലാഹുമില്ല, എല്ലാം. എന്നിട്ട് പറയാണ് ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ. ആദ്യത്തിലെല്ലാം നിഷേധിച്ചു. അങ്ങനെയാണ് Tawheed. Tawheed അതാണ്. എന്ത് കാര്യമുണ്ടോ ആരാധിക്കപ്പെടുന്നത് അള്ളാഹു അല്ലാതെ എല്ലാത്തിനും നിഷേധിക്കുക. ഒരു കാര്യം ശുദ്ധമാകണമെങ്കിൽ അങ്ങനെയാണ്. ഒരു വിഷം കൊണ്ടുവന്നൊരു പാത്രമുണ്ട്, വിഷം നിറഞ്ഞ ഒരു പാത്രമുണ്ട്. അതിലേക്ക് ഇനി ശുദ്ധമായ പാലിന് വീഴണമെങ്കിൽ എന്താ വേണ്ടത്? ആ പാത്രം മുഴുവനായി ക്ലീനാക്കണം. അല്ലെങ്കിൽ വിഷം കലർന്ന പാലുള്ള പാത്രമുണ്ട്, വിഷം കലർന്ന പാലുള്ള പാത്രം, അതിലേക്ക് ഇനി വിഷമില്ലാത്ത പാല് കിട്ടണമെങ്കിൽ, ആ പാത്രത്തിൽ ഉണ്ടാകണമെങ്കിൽ പാലും വിഷവും ഒക്കെ കളഞ്ഞ് ക്ലീനാക്കി എന്ത് ചെയ്യണം? അതിൽ പുതിയ പാല് വെക്കണം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെന്താണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ അവനെ അല്ലാതെ ആരാധനക്കർഹൻ ഇല്ല എന്ന് സ്ഥാപിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഒരു ഭാഗം നഫിയാണ്. നഫി എന്ന് പറഞ്ഞാൽ അർത്ഥം നിഷേധം. എന്താണ്? നിഷേധിക്കുകയാണ്, ഇല്ല, ഒരാളുമില്ല. എന്നിട്ട് ഇസ്ബാത്ത്, സ്ഥാപിക്കൽ, ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതെന്താണ്? നഫിയും ഇസ്ബാത്തും. നഫി എന്ന് പറഞ്ഞാൽ നിഷേധിക്കൽ, ഇസ്ബാത്ത് എന്ന് പറഞ്ഞാൽ സ്ഥാപിക്കൽ.
മഫ്ഹൂം? ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിൻ്റെ ഘടന അതാണ്. പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുണ്ട് ചില നിബന്ധനകളുണ്ട്. അത് ശരിയാകണമെങ്കിൽ അറിവോടുകൂടിയായിരിക്കണം അത് പറയേണ്ടത്. വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അതിൻ്റെ അർത്ഥവും ആശയവും അറിയാത്തൊരുത്തൻ എന്ത് കാര്യമാണ് അവൻ 1000 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? അവൻ അപ്പുറത്ത് പോയിട്ട് 1000 വട്ടം മൊയ്തീൻ ശൈഖിനെ വിളിക്കും. മനസ്സിലാകുന്നുണ്ടോ? കുഫാറുകളായ ആളുകൾ ചോദിച്ച ചോദ്യം അതാണ്, അജഅലൽ ആലിഹത ഇലാഹൻ വാഹിദ, എല്ലാ ഇലാഹിനും കൂട്ടി ഒറ്റ ഇലാഹാക്കിയോ അവന്? ആര്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് അവർ പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഞങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരും ആരാധിച്ചിരുന്ന ആരാധ്യന്മാരെ ഒക്കെ ഒഴിവാക്കി അള്ളാഹിനെ മാത്രം ആരാധിക്കണം എന്നാണ് നീ പറയുന്നത്. അവരള്ളാഹുവിനെ ആരാധിച്ചിരുന്നു, പക്ഷെ അതൊക്കെ ബാക്കിയുള്ളവരൊക്കെ ഒഴിവാക്കണം എന്നാണോ പറയുന്നത്? തയ്യബ്, അതാണ് അവർക്ക് പ്രശ്നമായത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് പിടിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? അവരറബികളായിരുന്നു, അവർ അറബികളായിരുന്നു. അവർക്ക് സംസാരം പറഞ്ഞാൽ മനസ്സിലാകുന്ന ഭാഷാ പാണ്ഡിത്യമുള്ളവരായിരുന്നു. അവരോട് പോയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ പ്രശ്നമാകും. എന്നാൽ അറബി അറിയാത്ത ആളുകളോട് 1000 വട്ടം ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാലും ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ല. ഇപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിൽ പല ആളുകളെയും വിഗ്രഹങ്ങളെയൊക്കെ ആരാധിക്കുന്ന ആളുകളുണ്ട്. അവരോട് ചോദിച്ചു ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവർക്ക് അവർ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും. അതേത് മതക്കാരനാകട്ടെ, നമ്മളോട് ഒരു സുഖത്തിന് വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യും? അവർ പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞങ്ങളും പറയും ലാ ഇലാഹ ഇല്ലല്ലാഹ്. പറയാനിത് കുഴപ്പമൊന്നുള്ള കാര്യമാണ് അവർക്ക്. പക്ഷെ എന്താണ് ഈ പറയുന്നത്? അള്ളാഹു അല്ലാതെ ഞാൻ ആരാധിക്കുന്ന എൻ്റെ ഇന്ന വിഗ്രഹം, എൻ്റെ ഇന്ന ദൈവം, എൻ്റെ ഇന്ന ദേവി, ഇന്ന ദേവൻ, ഇന്ന പിതാവ്, ഇന്ന മാതാവ്, ഇന്ന പുണ്യാളൻ, ഇന്ന തങ്ങള്, ഇന്ന മമ്പർത്തോ അല്ലെങ്കിൽ ബീവി, അവരെ ഒന്നും ആരാധിക്കാൻ പാടില്ലെന്നാണ് ഈ പറയുന്നത്. അർത്ഥമറിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഇത് പ്രശ്നമാണ്. അർത്ഥമറിയാത്ത അതുപോലെ തന്നെ ഇഖ്ലാസ് ഉണ്ടാകണം, വേറെ ആർക്കും വേണ്ടി പറയുന്നതാകരുത്. ഇങ്ങനെ പല ഷർത്തുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമ്മളെന്ത് ചെയ്യും, അള്ളാഹു ഉദ്ദേശിച്ചാൽ നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ നിസ്കാരം, അതിൻ്റെ കാര്യം നിലനിർത്തൽ, നിസ്കാരം നിലനിർത്തൽ. ഒരു മുസ്ലിം അവന് ഒരു ഉദ്റും ഒരു ഒഴികഴിവുമില്ലാത്ത വിഷയമാണെന്ത്? നിസ്കാരം. അതെന്താണ്? അവൻ പ്രായപൂർത്തി എത്തിയത് മുതൽ അന്ന് മുതൽ മരണം വരെ നിസ്കാരത്തിനൊരു ഒഴിവുമില്ല. അവൻ എന്ത് ചെയ്യേണ്ടതുണ്ട്? നിസ്കരിക്കേണ്ടതുണ്ട്. അവൻ ഓർമ്മയില്ലാത്ത അവസ്ഥയിലാണോ? ഓർമ്മ വന്നാൽ നിസ്കരിക്കണം. ഉറങ്ങിപ്പോയ അവസ്ഥയാണോ? ഉറങ്ങി എണീറ്റാൽ നിസ്കരിക്കണം. അവൻ രോഗബാധിതനാണോ? അവൻ്റെ അവസ്ഥയിൽ നിസ്കരിക്കണം. അവൻ യുദ്ധത്തിലാണോ? ആ അവസ്ഥയിൽ നിസ്കരിക്കണം. ഒരു സ്ഥലത്തും എന്തില്ല, ഒരു ഉദ്റും ഒരു ഒഴികഴിവും ഇല്ലാത്ത കാര്യമാണെന്ത്? നിസ്കാരമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ നോമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തിരിക്കുന്നു? നിർബന്ധമാക്കിയിരിക്കുന്നു. റമദാൻ മാസത്തിൽ ജീവനോട് ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ എന്താണ്? അതിലെ നോമ്പ് നിർബന്ധമാണ്. രോഗിയാണോ വേറൊരു ദിവസം നോമ്പ് നോൽക്കാം, യാത്രക്കാരനാണോ വേറൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാം, പക്ഷെ പിടിക്കാതിരിക്കാൻ പറ്റില്ല. സക്കാത്ത് അതുപോലെ തന്നെയാണ്. അവൻ്റെ മേൽ നിസാബത്തി ഒരു വർഷം തികഞ്ഞു എങ്കിൽ സക്കാത്ത് കൊടുക്കണം, അതിലവൻ ഒരു ഒഴികഴിവും ഇല്ല. അതുപോലെ തന്നെ ഹജ്ജ്, ഒരുത്തന് കഴിയുന്ന അവസ്ഥയുണ്ടായി. പല ആളുകളും വയസ്സാവട്ടെ എന്ന് വിചാരിച്ച് നിൽക്കലാണ്. അക്കൗണ്ടിലാകട്ടെ അല്ലെങ്കിൽ വീട്ടിലാകട്ടെ കെട്ടുകണക്കിന് പണം ഉണ്ടാവും. ഒരു പ്രയാസവുമില്ലാതെ ഹജ്ജ് ചെയ്യാനുള്ള എമൗണ്ട് അവൻ്റെ കയ്യിലെത്തിയിട്ടുണ്ടാവും. പക്ഷെ അവൻ വിചാരിക്കും, ഇപ്പോൾ ഹജ്ജ് ചെയ്താൽ എല്ലാം പാപങ്ങളൊക്കെ പുറത്തു കിട്ടും, പിന്നെയും ജീവിതം കെടുക്കല്ലേ, അപ്പോൾ ആ പാപങ്ങൾ എന്ത് ചെയ്യും? മനസ്സിലാവുണ്ടോ? മൂപ്പരെ ഹജ്ജ് ചെയ്യണത് തന്നെ പാപം പുറത്തിട്ട് പുതിയൊരാളാവണം എന്നുള്ളതല്ല. ഹജ്ജ് ചെയ്താൽ പാപം ഇപ്പോൾ ക്ലീനാവും, ബാക്കി ലൈഫിലെ പാപങ്ങൾ ആര് കൊണ്ടുപോകും? അത് വിചാരിച്ചിട്ടാണ് മൂപ്പര് ഹജ്ജ് തന്നെ ചെയ്യാത്തത്. പാപം ചെയ്യുമെന്ന് ഉറപ്പിച്ചിട്ട് തന്നെ ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യുക? മരിക്കണതിൻ്റെ തലേ ദിവസം പോയിട്ട് ഹജ്ജ് ചെയ്യുക. അതാണ് എന്ത് ലാഭം. അങ്ങനെ കാത്തുവെച്ച് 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 അവനറിയാതെ അവൻ മരണപ്പെടും. അതല്ലെങ്കിൽ ഒരു നഷ്ടം വന്നു, അവൻ കാത്തുവെച്ച പണം മുഴുവൻ നഷ്ടപ്പെട്ടു. അവൻ്റെ മേൽ ഹജ്ജ് നിർബന്ധമായ സമയത്ത് അവൻ എന്ത് ചെയ്തിട്ടില്ല? അത് ചെയ്തിട്ടില്ല. അനാവശ്യമായ അത് വൈകിപ്പിക്കൽ നമുക്ക് പാടില്ല. മനസ്സിലാകുന്നുണ്ടോ? അനാവശ്യമായി അത് വൈകിപ്പിക്കൽ പാടില്ലാത്തതാണ്. കഴിവുണ്ടോ ഹജ്ജ് ചെയ്യുക. കഴിവുണ്ടെങ്കിൽ അവൻ, കഴിവില്ലാത്തവനെ സംബന്ധിച്ചിടത്തോളം ഹജ്ജ് എന്തല്ല, നിർബന്ധമല്ല. കഴിവുണ്ടോ, ഇനി ഇസ്തതഅത ഇലൈഹി സബീല, നിനക്ക് കഴിവുണ്ടെങ്കിൽ ഹജ്ജ് ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞ കാര്യമാണ്. ഒരുപാട് നാളുകൾ വിദേശ രാജ്യങ്ങളിൽ പണിയെടുക്കുന്ന ആളുകളുണ്ടാകും. അതിനി ഏത് നാട്ടിലാകട്ടെ, ദുബായ് ആകട്ടെ അല്ലെങ്കിൽ സൗദി ആകട്ടെ ഖത്തറാകട്ടെ, അവിടെ നിന്നൊക്കെ ബസ്സിന് കയറിയാൽ ഹജ്ജിന് പോകാൻ പറ്റും. ബസ്സിന് കയറി ഹജ്ജിന് പോകാൻ പറ്റും. എന്നിട്ട് ഇന്നേ വരെ അവിടേക്കൊന്ന് തിരിഞ്ഞു നോക്കാത്ത ആളുകളുണ്ട്. മക്കയിൽ ജീവിക്കാൻ അവസരം ലഭിച്ചിട്ട് ഉംറ ചെയ്യാത്ത ആളുകളുണ്ട്. മക്കയിൽ ജീവിക്കാൻ അവസരം ലഭിച്ചിട്ട് ഉംറ ചെയ്യാത്ത ആളുകളുണ്ട്. മക്കയിലൂടെ അവൻ്റെ വാഹനം കടന്നു പോകും, പക്ഷേ അവനെന്ത് ചെയ്യില്ല, കഅബയിലേക്ക് പോയി ഒന്നും ഉംറ ചെയ്യൂല. അങ്ങനെയുള്ള മനുഷ്യർ ജീവിച്ചിരിക്കുന്നുണ്ട്. ജീവിച്ചിരുന്നത് എനിക്കറിയാം.
അൽഹംദുലില്ലാ, അവർക്ക് അതിനുശേഷം ഹിദായത്ത് കിട്ടുകയും അതിന് അനുഭവങ്ങൾ നമ്മളോട് പറയുകയും ചെയ്തു. ഇത്ര കാലം അവിടെ ഉണ്ടായിട്ട് ഞാനെന്ത് ചെയ്തിട്ടില്ല, ഒരു ഉംറ ഞാൻ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള ആളുകൾ എൻ്റെ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ സമയം അവസാനിക്കുന്നതിന് മുമ്പ് അതെന്ത് ചെയ്യുക? അത് ചെയ്യുക. ഹജ്ജിന് കഴിവുന്നുണ്ടെങ്കിൽ അത് ബുക്ക് ചെയ്യുക, അതിനുവേണ്ടി ബുക്ക് ചെയ്യുക, അത് നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം ഹജ്ജ് ഒന്നോ രണ്ടോ 2 മാസങ്ങൾക്കുള്ളിൽ ഹജ്ജ് എന്തായി നമ്മളുടെ മുന്നിലെത്തി. അതിനെങ്ങനെയാണോ ചെയ്യാൻ കഴിയുന്നത് അതിന് കഴിയുന്നവർ ചെയ്യുക, കഴിയാത്തവർ നിർബന്ധമില്ല, കഴിയുന്നവർക്കത് നിർബന്ധമാണ്. സൗദിയിലുള്ള ആളുകൾ അവർക്ക് പല കാര്യത്തിനും പൈസ ഉണ്ടാകും, ഹജ്ജിന് പൈസ ഉണ്ടാവില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, പൈസ ചെലവാക്കേണ്ട വിഷയത്തിൽ ചെലവാക്കുക. അതുപോലെ തന്നെ ഹജ്ജ് ചെയ്യാൻ പറ്റുന്ന സമയത്ത് അത് ചെയ്യുക. തയ്യബ്. അതുപോലെ തന്നെ ഈമാൻ എന്ന് പറഞ്ഞാൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടുക്കൽ ഈമാൻ എന്ന് പറഞ്ഞാൽ ഖൗലും ബിൽ ലിസാൻ വഅ്തിഖാദും ബിൽ ജിനാൻ വഅമലും ബിൽ അർക്കാൻ. ഖൗലും ബിൽ ലിസാൻ വഅ്തിഖാദും ബിൽ ജനാൻ വഅമലുൻ ബിൽ അർക്കാൻ. ജിനാൻ അല്ല, ജനാൻ. ഖൗലും ബിൽ ലിസാൻ, ഈമാൻ എന്ന് പറഞ്ഞാൽ അത് നാവ് കൊണ്ടുള്ള സംസാരം ഈമാനാണ്. വഅ്തിഖാദും ബിൽ ജനാൻ, ഹൃദയം കൊണ്ടുള്ള വിശ്വാസം അത് ഈമാനാണ്. വഅമലുൻ ബിൽ അർക്കാൻ, അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനം അത് ഈമാനാണ്. ഇത് മൂന്നും കൂടി കൂടിയതാണെന്ത്? ഈമാൻ. യസീദു ബിത്താഅ, ഈമാൻ വർദ്ധിക്കും. എങ്ങനെ? ഇബാദത്തുകൾ ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കുന്നതിലൂടെ ഈമാൻ വർദ്ധിക്കും. വയൻഖുസു ബിൽ മഅസിയ, തിന്മ കൊണ്ട് അത് കുറയുകയും ചെയ്യും. ഈമാൻ അങ്ങനെയാണ്. അതെന്താണ്? അതിൻ്റെ ഡെഫിനിഷനാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടുക്കൽ ഈമാൻ എന്താണ് എന്ന് ചോദിച്ചാലുള്ളതാണ്. എന്നാൽ ഇവിടെ ചോദിച്ചതാണ് ഈമാനിലുള്ള കാര്യങ്ങൾ, ഈമാനിൽ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ എന്ന് നമ്മൾ പറയുന്നത് അതേതൊക്കെയാണ്? വിശ്വസിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ഏതൊക്കെയാണ്? അൻ തുഅ്മിന ബില്ലാഹ്, നീ അള്ളാഹുവിൽ വിശ്വസിക്കലാണ്. അള്ളാഹുവാണ് ഖാലിഖ്, അള്ളാഹുവാണ് റാസിഖ്, അള്ളാഹുവാണ് മുദബ്ബിർ, അള്ളാഹുവാണ് മാലിക് എന്നിങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചുള്ള റുബൂബിയത്ത്, അള്ളാഹു മാത്രമാണ് എന്നത് വിശ്വസിക്കൽ. അതുപോലെ തന്നെ അള്ളാഹുവാണ് ഇബാദത്തുകൾക്കർഹൻ, ഒരു ഇബാദത്തിനും വേറൊരാളും അർഹനല്ല. ഒരു ഇബാദത്തിനും വേറെ ഒരാളും അർഹനല്ല. മറിച്ച് ആരാണ് അർഹൻ? അള്ളാഹു മാത്രമാണ് അർഹതയുള്ളവൻ. ഇബാദത്താണോ അത് അള്ളാഹുവിനാണ്, വേറൊരാൾക്കും അതിനൊരു അർഹതയുമില്ല. അങ്ങനെ അള്ളാഹുവിൽ വിശ്വസിക്കുക. അതുപോലെ അള്ളാഹുവിനെന്തുണ്ട്? അവൻ്റേതായ പേരുകളുണ്ട്. അള്ളാഹുവിന് അവൻ്റേതായ വിശേഷണങ്ങളുണ്ട്. അള്ളാഹു സമീഅാണ്. അള്ളാഹുവിൻ്റെ പേരാണ് സമീഅ. അള്ളാഹുവിൻ്റെ ഒരു പേരാണ് സമീഅ. നമുക്ക് കേട്ടോ, അബ്ദു സമീഅ, സമീഅൻ്റെ അടിമ കേട്ടിട്ടില്ലേ? സമീഅ എന്നത് അള്ളാഹുവിൻ്റെ ഒരു പേരാണ്. അള്ളാഹുവിൻ്റെ പേരുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ആ പേരുകളുടെ അർത്ഥത്തിലടങ്ങിയിരിക്കുന്ന വിശേഷണവും അള്ളാഹുവിനുണ്ട്. നമ്മളുടെ ഒരാളുടെ പേരെന്തായിരിക്കും? കരീം എന്നായിരിക്കും. കരീം. പക്ഷേ ആൾ കരീം എന്ന് പറഞ്ഞ അർത്ഥം എന്താ? ഔദാര്യവാൻ, അതുപോലെ തന്നെ നല്ല മാന്യൻ. പക്ഷെ കരീം, നമ്മളാ കരീം എന്തായിരിക്കും? മാന്യത എന്നുള്ള അടുത്തുകൂടെ പോയിട്ടുണ്ടാവില്ല. മനസ്സിലായോ? സ്വാഭാവികമാണ്. വേറൊരാളെ പേര് സമീൻ എന്നായിരിക്കും, തടിച്ച ആള്. ആളാളായിരിക്കും ആര്? നഹീഫായിരിക്കും. അതായത് പേരിൻ്റെ അർത്ഥം പോലെ ആയിരിക്കണമെന്നില്ല ഈ ആൾ. മനസ്സിലായോ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകൾ അത് വിശേഷണവുമാണ്. അസ്മാഉല്ലാഹി തആല അഅലാമുൻ വ ഔസാഫുൻ. പേരുകൾ അള്ളാഹുവിനെ സൂചിപ്പിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന പേരുകളുമാണ്. യാ റഹ്മാൻ എന്ന് നമ്മൾ പറയും, റഹ്മാനായവനെ അല്ലെങ്കിൽ റഹ്മാനെ, റഹ്മാനെ എന്താണ് അള്ളാഹുവിൻ്റെ ഒരു പേരാണത്. അതുപോലെ തന്നെ റഹ്മത്ത് എന്ന വിശേഷണം അതിലുണ്ട്. അള്ളാഹുവിന് റഹ്മത്തുണ്ട്. സമീഅ, യാ സമീഅ, യാ സമീഅേ, ബസീറേ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകളാണ്, നമുക്ക് അങ്ങനെ വിളിക്കാം അള്ളാഹുവിനെ. അതുപോലെ തന്നെ അതിൻ്റെ അർത്ഥവും അള്ളാഹുവിൻ്റെ വിശേഷണമാണ്. എല്ലാം കേൾക്കുന്നവൻ എന്ന വിശേഷണം അള്ളാഹുവിനുണ്ട്. കേൾവി എന്ന വിശേഷണം ആർക്കുണ്ട്? അള്ളാഹുവിനുണ്ട്. കാഴ്ച എന്ന വിശേഷണം അള്ളാഹുവിനുണ്ട്. അള്ളാഹുവിന് കണ്ണുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, തജ്രി ബി അഅ്യുനിന. നൂഹ് അലൈഹി സ്വലാമിൻ്റെ കപ്പലിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ കണ്ണിലൂടെ, അതായത് നമ്മളുടെ കണ്ണിൻ്റെ മുന്നിലൂടെ അതെന്ത് ചെയ്യുന്നു? സഞ്ചരിക്കുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ യദ്, നാം കൈകൊണ്ടുണ്ടാക്കിയ എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ കൈ, ബൽ യദാഹു മബ്സൂതതാൻ, അള്ളാഹുവിൻ്റെ കൈകളത് വിശാലമാക്കപ്പെട്ടതാണ്.
അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് കൈകളുണ്ട്. അതാരാണ് പറഞ്ഞത്? ആരാ പറഞ്ഞത്? അള്ളാഹുവാണ് പറഞ്ഞത്. അള്ളാഹു പറയാ അള്ളാഹുവിന് കൈയുണ്ടെന്ന്, നമ്മൾ പറയാ അള്ളാഹുവിന് കൈയില്ലാന്ന്. അത് ശരിയാവോ? ഒരിക്കലും ശരിയാവില്ല. ഖദം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ ഖദം, പാദം, അത് എന്ത് ചെയ്യും? ഈ പാദം പോലെയല്ല, മറിച്ച് ഖദം അള്ളാഹുവിന് യോജിച്ച രൂപത്തിലുള്ള പാദം അത് അള്ളാഹുവിനുണ്ട്. നമുക്കറിയില്ല അതെങ്ങനെയാണെന്ന്, നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഖദം, പാദം അള്ളാഹുവിനുണ്ട്. അത് നരകത്തിന് മുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെക്കും. അപ്പോൾ നരകം പറയും ഖത്ത് ഖത്ത്, മതി മതി എന്ന് പറയും. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണ്ട് എന്ന് പറഞ്ഞ കാര്യങ്ങൾ ഉണ്ട് എന്ന് തന്നെ. ഇത് അള്ളാഹുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഒരാൾക്കും അള്ളാഹു ഉണ്ട് എന്ന് പറഞ്ഞൊരു കാര്യം ഇല്ല എന്ന് പറയാൻ, നിഷേധിക്കാൻ അവകാശമില്ല. തഅത്തീൽ ചെയ്യാൻ, മുഅത്തിലാക്കൽ, അവരതിൻ്റെ ആളുകളാണ്, നിഷേധിക്കുക. അള്ളാഹ് പറഞ്ഞു പക്ഷേ ഇല്ല. ചില ആളുകൾ പറഞ്ഞു അള്ളാഹു സമീയാണ് പക്ഷെ സമഇല്ല, സമീയാണ് പക്ഷെ കേൾവിയില്ല. മനസ്സിലാവുന്നുണ്ടോ? അതായത് വെറും പേരുകൾ മാത്രമാണത്. വെറും പേരുകൾ മാത്രമാണ്, അതിലൊരു ആശയമൊന്നും നമ്മൾ എടുക്കേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ അതിൽ നിന്നൊരു വിശേഷണം നമ്മൾ കണ്ടെത്തേണ്ടതില്ല എന്നുള്ള നിലക്ക് വിശേഷണങ്ങളെ നിഷേധിച്ചു. ഇതൊന്നുമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആലയുള്ള വിശ്വാസം. മറിച്ച് അള്ളാഹുവിലുള്ള വിശ്വാസം എങ്ങനെയാണ്? എങ്ങനെ അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നോ അങ്ങനെ തന്നെ, നമ്മളുടേതായിട്ടൊന്നും ചിന്തിച്ചുണ്ടാക്കേണ്ട ആവശ്യം ഇല്ല. ദീനുൽ islam കാമിലാണ്, പൂർണ്ണമാണ്. ഇനി മലക്കുകളുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം എന്താണ്? മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആദരണീയരായ സൃഷ്ടികളാണ്. അവർ എന്തിൽ നിന്നുണ്ടാക്കപ്പെട്ടിരിക്കുന്നു? പ്രകാശത്തിൽ നിന്നും ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്ന ഒന്നും തന്നെ അവർ അനുസരണക്കേട് കാണിക്കുകയില്ല. ലാ യഅസൂനല്ലാഹ മാ അമറഹും. അവരോട് അള്ളാഹു എന്താണോ കൽപ്പിക്കുന്നത് അവരത് അതേപോലെ ചെയ്യും. വയഫ്അലൂന മാ യുമറൂൻ, അവരെ കൽപ്പിക്കുന്നത് അതുപോലെ ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ അവരെന്ത് ചെയ്യൂല? വഹും ലാ യസ്അമൂൻ, അവരെന്ത് ചെയ്യൂല? അവർ ക്ഷീണിക്കുകയില്ല, തളരുകയില്ല. ലാ യഫ്തുറൂൻ, അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ആ ഒരു ക്ഷീണവും തളർച്ചയൊന്നുമില്ല. അള്ളാഹുവിനുള്ള ഇബാദത്തിലായിട്ട് അവർ കണ്ടിന്യൂവിലാണ്, നമ്മൾ തുടർച്ചയിലാണ്, അവർ അള്ളാഹുവിനുള്ള ഇബാദത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ അവരിൽ പല ഡ്യൂട്ടികൾ ഏൽപ്പിക്കപ്പെട്ടവരുണ്ട്. അവരിലെ നേതാവാണ് ജിബ്രീൽ അലൈഹിസ്സലാം. മലക്കുകൾക്ക് ചിറകുകളുണ്ട്. ഇതൊക്കെ മലക്കുകളിലുള്ള വിശ്വാസത്തിൽ പെട്ടതാണ്. ജിബ്രീൽ അലൈഹിസ്സലാമിന് എത്ര ചിറകുകളാണ്?
600 ചിറകുകളാണ്. എത്ര ചിറകുകളാണ്? 600 ചിറകുകളാണ്. അതിലൊരു ചിറക് ആകാശ ചക്രവാളത്തെ മറക്കുന്നതാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിൻ്റെ വലുപ്പം എത്രയായിരിക്കും? നമുക്കറിയില്ല, ആലോചിക്കാൻ പറ്റൂല, നമുക്ക് ആലോചിക്കാൻ പറ്റുകയില്ല. ഒരു ചിറകിൻ്റെ വലുപ്പം അതാണെങ്കിൽ 600 ചിറകുകളുടെ അവസ്ഥ എന്താണ്? നമുക്കറിയില്ല. എന്നാൽ ജിബ്രീൽ അലൈഹിസ്സലാം എന്താണ്? അള്ളാഹുവിൻ്റെ മഹാനായ സൃഷ്ടിയാണ്, മലക്കുകളിലെ ശ്രേഷ്ഠനാണ്, നേതാവാണ്, റൂഹ് എന്ന് വിളിക്കപ്പെട്ട മലക്കാണ്. അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടി എന്താണ്? വഹി എത്തിക്കലാണ്, റിസാലത്ത് എത്തിക്കലാണ്, അമ്പിയാക്കൾക്ക് റിസാല എത്തിക്കലാണ്. അതുപോലെ തന്നെ വേറെയും ഡ്യൂട്ടികളുള്ള മലക്കുകളുണ്ട്, അതിൽ നമ്മൾ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഓരോ കാര്യങ്ങളിൽ വിശ്വസിക്കൽ അതെന്താണ്? നമ്മളുടെ മേൽ നിർബന്ധമാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ കിതാബുകൾ, അള്ളാഹു ഇറക്കിയ കിതാബുകളിൽ മുഴുവനായി നമ്മൾ വിശ്വസിക്കുന്നു. അള്ളാഹു അമ്പിയാക്കൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? അമ്പിയാക്കൾക്ക്, മുർസലീങ്ങൾക്ക് പലർക്കും എന്ത് ചെയ്തിട്ടുണ്ട്? കിതാബുകൾ ഇറക്കിയിട്ടുണ്ട്. അതിൽപ്പെട്ട നമുക്ക് പേരറിയുന്ന നാലെണ്ണമാണ് അൽ ഖുർആൻ, ഇഞ്ചീൽ, തൗറാത്ത്, സബൂർ എന്നിവ. അതുപോലെ തന്നെ സുഹുഫ് മൂസ, അതുപോലെ തന്നെ സുഹുഫ് ഇബ്രാഹിം എന്നിങ്ങനെയുള്ള ഏടുകൾ. അതുപോലെ തന്നെ അതല്ലാത്ത വേറെയും ഏടുകൾ ഉണ്ടാകാം. എന്നാൽ അതിലെല്ലാം നമ്മൾ പൂർണ്ണമായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയതാണെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ അതിനുശേഷം ആ അമ്പിയാക്കളുടെ കാലശേഷം അവക്ക് മാറ്റത്തിരുത്തലുകൾ ഉണ്ടായി. അവിടുത്തെ ആളുകൾ, അവരുടെ ഈ മതത്തിൻ്റെ ആളുകൾ എന്ത്, ആ മതത്തിൻ്റെ ആളുകൾ എന്ന് പറഞ്ഞാൽ അന്ന് മുസ്ലിങ്ങളാണ്. പിന്നീട് അവരുടേതായ തിന്മകളും വഴികേടുകളും കാരണം അവരെന്ത് ചെയ്തു? അവർ അവരുടെ ഇഷ്ടത്തിന് ദുർവ്യാഖ്യാനിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ സംരക്ഷണം അതിൻ്റെ ആളുകളിലേക്കാണ് ഏൽപ്പിച്ചു കൊടുത്തത്. ഉസ്തുഹ്ഫിദൂ മിനൽ കിതാബ്, കിതാബ് അവരെയാണ് എന്ത് ചെയ്തത്? ഹിഫ്ള് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തത്? ഏൽപ്പിച്ചത്. ആരെ? ഓരോ കിതാബ് ഇറങ്ങിയ ഖൗമിനെ അവരെന്ത് ചെയ്തു? അവരതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തി. എന്നാൽ ഖുർആൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്തു? ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വഇന്നാ ലഹു ലഹാഫിളൂൻ. നാമാണ് ഈ ഖുർആൻ ഇറക്കിയത്, അതിന് നിങ്ങളിതിനെ സംരക്ഷിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്? അല്ല, നാം തന്നെ ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യും, നാം തന്നെ ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് നമുക്കൊരു കഥ കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
ഹാറൂൺ അർ റഷീദ് അദ്ദേഹമാണെന്നാണ് എൻ്റെ ഓർമ്മ. ജൂതനായ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ സദസ്സിൽ വന്നിരുന്നു. അപ്പോൾ ഈ ജൂതനായ ഇയാളുടെ സംസാരവും പെരുമാറ്റവും കണ്ട് ഹാറൂൺ അർ റഷീദ് അദ്ദേഹത്തിനെ എന്താ ചെയ്തു? പ്രത്യേകം ശ്രദ്ധിച്ചു. എന്നിട്ട് പറഞ്ഞു, താങ്കൾക്ക് മുസ്ലിം ആയിക്കൂടെ, താങ്കൾക്ക് മുസ്ലിം ആയിക്കൂടെ, എങ്കിലെന്ത് ചെയ്യാ, ആഖിറത്ത് രക്ഷപ്പെടാലോ. അപ്പോൾ ഈ മനുഷ്യൻ വിസമ്മതിച്ചു. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് ഈ മനുഷ്യൻ വീണ്ടും വന്നിരിക്കുന്നു. പക്ഷെ ആൾ മുസ്ലിമായിട്ടുണ്ട്, ഇയാൾ മുസ്ലിമായിട്ടുണ്ട്. അങ്ങനെ മുസ്ലിമായി. അപ്പോൾ ഇത് ഇന്ന ആളല്ലേ? അത് ഇന്ന ആളാണ്. എന്താണ് സംഭവിച്ചത്? താങ്കൾ ആ ചോദിച്ച ചോദ്യം ഞാൻ ചിന്തിച്ചു, മുസ്ലിമായിക്കൂടെ എന്ന ചോദ്യം. അങ്ങനെ ഞാൻ പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ എന്താണ് ചെയ്തത്? ജൂതന്മാരുടെ ഏറ്റവും പറ്റിയ ചർച്ചുകളിൽ അവരുടേതായ പിന്നെ ബിയ അവരുടെ മഠങ്ങളിൽ പോയി അവിടെ നിന്നും പല സ്ഥലത്തു നിന്നും ഞാൻ എന്ത് ചെയ്തു? തൗറാത്തിൻ്റെ കോപ്പികൾ വാങ്ങി. അപ്പോൾ അതാ ഒരു തൗറാത്തിലൊന്ന്, മറ്റേ തൗറാത്തിൽ വേറൊന്ന്, മറ്റേ തൗറാത്തിൽ വേറൊന്ന്. അങ്ങനെയല്ല, അഫ്വാൻ, തൗറാത്ത് ഞാനൊരെണ്ണം വാങ്ങി, തൗറാത്ത് ഞാനൊരെണ്ണം വാങ്ങി. എന്നിട്ട് ഞാനെന്ത് ചെയ്തു? ഞാനതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തി, എന്നിട്ട് പറഞ്ഞു, ഒരു ജൂത പുരോഹിതൻ്റെ അടുത്തേക്ക് ഞാൻ കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾക്കുള്ള ഹദിയയാണ്. അയാളത് മറിച്ചു നോക്കി വളരെ സന്തോഷത്തോടു കൂടി ആൾ സ്വീകരിച്ചു. അങ്ങനെ ഇഞ്ചിയിലെടുത്തു. എന്നിട്ട് ഞാനതിൽ മാറ്റത്തിരുത്തലുകൾ വരുത്തി, ഞാൻ തന്നെ മാറ്റത്തിരുത്തലുകൾ വരുത്തി. അങ്ങനെ ഞാനിത് ചെക്ക് ചെയ്യാനും ഹദിയായി സ്വീകരിക്കാനും ഒരു ക്രിസ്തീയ പുരോഹിതൻ്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു. അയാളത് മറിച്ചു നോക്കി ചെക്ക് ചെയ്തു. സന്തോഷത്തോടു കൂടി അദ്ദേഹം അല്ലെങ്കിൽ അയാൾ അത് സ്വീകരിച്ചു. അങ്ങനെ ഞാൻ ഖുർആൻ എടുത്തു. അതിൽ ഞാൻ മാറ്റത്തിരുത്തലുകൾ വരുത്തിയിട്ട് ഖുർആൻ വിൽക്കുന്ന കച്ചവടക്കാർക്ക് ഇത് കൊണ്ടുപോയി കൊടുത്തു. പണ്ഡിതന്മാരുടെ അടുത്തല്ല, മറിച്ച് കച്ചവടക്കാർക്ക് ഇത് കൊണ്ടുപോയി കൊടുത്തു. അവരത് മറിച്ചു നോക്കി ഇത് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞത് ഖുർആനല്ല. അപ്പോൾ എനിക്ക് മനസ്സിലായത് സംരക്ഷിക്കപ്പെട്ട ഗ്രന്ഥമാണ്. അങ്ങനെ ഞാൻ മുസ്ലിമായി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വല്ലാഹു തആല അഅലം.